നമസ്കാരം. 35-ാമത് റവന്യൂ malappuram ജില്ലാ കലോത്സവത്തിന്റെ kerala vision പവലിയനിലേക്ക് സ്വാഗതം. kerala visionന്റെ പവലിയനിൽ ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് ഹൈസ്കൂൾ വിഭാഗം ദേശഭക്തി ഗാനത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കുട്ടിക്കൂട്ടങ്ങളാണ്. നമുക്ക് ഇവരോട് തന്നെ വിവരങ്ങൾ അറിയാം. നിങ്ങളേത് ഹൈസ്കൂൾ വിഭാഗം? ഏത് സ്കൂള്?
ഞാൻ മഞ്ചേരി ബോയ്സ്.
മഞ്ചേരി ബോയ്സ്. എങ്ങനെ, സന്തോഷമായോ?
ഓ.
ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണല്ലോ അല്ലേ? എങ്ങനെയാ പഠിച്ചത്? എങ്ങനെയാ നിങ്ങൾ സ്വന്തമായിട്ട് പഠിച്ചതാണോ അതോ
ഞങ്ങള് സാറ് പഠിപ്പിച്ചത്.
ഞങ്ങളെ
സാറ് പഠിപ്പിച്ചതാണോ? ഇതിന് മുന്നത്തെ വർഷങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
എന്നുവെച്ചാ
ആദ്യമായിട്ടാണ്, ജില്ലയിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
അല്ല,
ജില്ലയില് ഈ ദേശഭക്തിയാണ് ആദ്യമായിട്ട്.
ദേശഭക്തി ഗാനം ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ് വരുന്നത്. ഒരു നാല് വരി പാടുമോ?
ജയതി ജയതി ഭാരതാംബേ, ജയതി ജയതി ഭാരതാംബേ, ജയതി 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 ഭാരതാംബേ, ജയതി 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 ഭാരതാംബേ. പ്രണതോസ്മി പ്രണതോസ്മി മാതൃഭൂവേ, പ്രണതോസ്മി പ്രണതോസ്മി മാതൃഭൂവേ. ഒരുമയും പെരുമയും വിളയും നാടേ, കലകളും കരുണയും പൂത്തുലയും നാടേ, ഹിമവാന്റെ ഗരിമയിൽ തിളങ്ങുന്ന നാടേ, സിന്ധുഗംഗ രാഗമായൊഴുകുന്ന നാടേ, ഇതെന്റെ ഭാരതം, ഇതെന്റെ ഭാരതം.
എല്ലാരും പരിചയപ്പെടാം. നിങ്ങളുടെ പേര്?
നയന, അവനിജ, അധീന, മിത്ര, അവന്തിക.
ശ്രേയ. ഗൗരി.
എത്ര പേരുണ്ടായിരുന്നു മത്സരത്തിനകത്ത്?
48 ടീം.
48 ടീം.
അല്ല, 18.
അല്ല, 18.
18. നിങ്ങളില് പാട്ടല്ലാതെ വേറെ എന്തോന്നില് ഒരു കലാകാരിയും കൂടി ഉണ്ട്.
ഓട്ടംതുള്ളൽ.
ഓട്ടം.
ആ, അവനിജ.
പേരെന്ത്? കുറേ ആയോ പഠിക്കാൻ തുടങ്ങിയിട്ട്?
ആ, ഞാൻ കുറച്ചായി. ഞാൻ കഴിഞ്ഞ വർഷം ജില്ലയിൽ വന്നിട്ടുണ്ട്, ഫസ്റ്റ് ആയിരുന്നു കഴിഞ്ഞ വർഷം.
ഈ വർഷം ഫസ്റ്റ്.
ആ, ഈ വർഷം ഫസ്റ്റ്.
സ്റ്റേറ്റ് കലോത്സവത്തിലും ഇതുപോലെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you. Thank you.